കേരളം കേന്ദ്ര ഗവൺമെന്റിനാൽ അതികഠിനമായ പീഡനം ഏറ്റുവാങ്ങപ്പെടുന്ന ഒരു ചരിത്ര ദശാസന്ധിയിൽ കേരളത്തിലെ ജനങ്ങളെ കാണാനും ജനങ്ങളോട് പറയാനുള്ളത് പറയാനും നവകേരളത്തെക്കുറിച്ചിട്ടുള്ള നമ്മുടെ സങ്കല്പങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടതായ വിഷയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർക്കാനും കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഒരുപക്ഷെ ലോക ജനാധിപത്യ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ഒരു ഭരണകൂടമാകെ കേരളത്തിൻ്റെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരാനുള്ള അത്യുജ്വലമായ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വിപുലമായ ഒരു കേന്ദ്രീകരണം ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ലോക ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ ജനകീയമായ ഒരു ഭരണകൂടത്തിലെ എല്ലാ ജനപ്രതിനിധികളും എല്ലാ നായകന്മാരും ഒരുമിച്ച് 36 ദിവസം തുടർച്ചയായി കേരളത്തിൻ്റെ ഹൃദയത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു യാത്രയും കേരളത്തിൻ്റെ ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലുണ്ടായിട്ടില്ല. എന്തിനാണ് ഇങ്ങനെയൊരു ജനകീയ സദസ്സ്? ഒരു ബുധനാഴ്ച യോഗം കൂടുമ്പോൾ മറ്റു പണികളൊന്നുമില്ലാത്തത് കൊണ്ട് എന്നാൽ കേരളത്തിൽ എല്ലായിടത്തും ഒന്ന് പോയി കളയാം എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം തീരുമാനിച്ചതല്ല. കേരളം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ വന്നെത്തി നിൽക്കുന്ന ഒരു കാലം. ഇന്ത്യയുടെ ഭരണഘടന പ്രഖ്യാപിച്ച എല്ലാതിനെയും തമസ്കരിക്കുകയും കേരളമെന്ന വിപുലമായ വികസനത്തിന്റെ തന്ത്രം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തെ തകർക്കാൻ, ആ സംസ്ഥാനത്തെ 3.5 കോടി വരുന്ന മലയാളിയുടെ അവകാശങ്ങളെ കവർന്നെടുക്കാൻ കേന്ദ്ര ഭരണകൂടം ബോധപൂർവമായി ശ്രമിക്കുകയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ എല്ലാ വർഷവും ഞങ്ങൾ അവതരിപ്പിച്ച പ്രകടന പത്രികയ്ക്ക് ഞങ്ങൾ തന്നെ മാർക്കിട്ട് ഞങ്ങൾ ഞങ്ങളെ കുറ്റവിചാരണ ചെയ്ത് ലോകത്തിന്റെ മുമ്പിൽ എല്ലാ വർഷവും ഒരു ഭരണകൂടം അതിൻ്റെ പ്രോഗ്രസ് കാർഡ് അവതരിപ്പിക്കുന്ന ഈ കേരളത്തിൽ ഞങ്ങൾ ഇവിടെ നിന്ന് കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ജനങ്ങളോട് നവകേരളത്തിന്റെ രൂപീകരണത്തിൽ നമുക്ക് എടുക്കേണ്ട വലിയ മുന്നേറ്റത്തെക്കുറിച്ച് അഭിപ്രായപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏതാനും മിനിറ്റുകൾക്കകം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും കൂടി ഇവിടെ എത്തിച്ചേർന്നാൽ തിരുവനന്തപുരത്ത് മാത്രം ഒത്തുചേരാറുള്ള കേരളത്തിലെ ക്യാബിനറ്റ് സമ്പൂർണ്ണമായി ഈ അമ്പലപ്പുഴയുടെ വേദിയിൽ ഒത്തുചേരാൻ വേണ്ടി പോകുന്ന അപൂർവമായ അവസരത്തിന് അമ്പലപ്പുഴയിലെ പതിനായിരക്കണക്കിന് ജനങ്ങൾ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സഭയിലിരിക്കുന്ന, ഈ വേദിയിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള 21 അംഗ കേരളത്തിന്റെ മന്ത്രിസഭാംഗങ്ങൾ നിങ്ങളോട് പറയുന്നത്, ഞങ്ങൾ നിങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിന്റെ ഭരണകൂടം, ഞങ്ങൾ 21 പേർ കേരളത്തിലെ യജമാനന്മാരല്ല, കേരളത്തിന്റെ ജനാധിപത്യത്തിന്റെ നായകന്മാരല്ല. നേരെ മറിച്ചോ കേരളത്തിലെ ജനകീയ ഭരണകൂടം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പറയുന്നു, 3.5 കോടി വരുന്ന മലയാളികളുടെ യജമാനന്മാർ അക്ഷരാർത്ഥത്തിൽ അമ്പലപ്പുഴയിൽ ഒത്തുചേർന്ന നിങ്ങളെപ്പോലെ 3.5 കോടി വരുന്ന കേരളത്തിലെ മനുഷ്യരാണ് ഈ ഗവൺമെന്റിന്റെ യജമാനന്മാർ. ആ യജമാനന്മാരുടെ മുമ്പിലേക്കാണ് ജനാധിപത്യത്തിന്റെ പുത്തൻ അവസരത്തിന്റെ വരവൊരുക്കിക്കൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് ഇവിടെ എത്തിച്ചേരാൻ പോകുന്നത്. എന്തേ കേരളത്തിലെ ഗവൺമെന്റിനോട് ഇത്ര വലിയ ഒരു ശത്രുത?
കേരളം എന്തെല്ലാം കുറ്റങ്ങളാണ് ചെയ്തത്? പ്രിയപ്പെട്ട ടീച്ചർ ഇവിടെ എണ്ണി എണ്ണി പറഞ്ഞല്ലോ. 57,603 കോടി രൂപ കേരളത്തിന്റെ അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല. കേരളത്തിന്റെ അവകാശമായ സംഖ്യ. കേന്ദ്ര ഗവൺമെന്റിലെ ഭരണകൂടത്തിന്റെ തറവാട്ടു സ്വത്തല്ലാത്ത ഇന്ത്യയിലെ ജനങ്ങളവന്റെ നികുതി പണം കൂട്ടിവെച്ച ഖജനാവിൽ നിന്ന് നികുതിയുടെ ഭാഗമായി അതത് സംസ്ഥാനങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനുള്ള പണത്തിലെ 57,603 കോടി എന്ന കേരളത്തിന്റെ വിഹിതം തരാൻ എന്തേ കേന്ദ്ര ഗവൺമെന്റ് മടിക്കുന്നു? പത്രമാധ്യമങ്ങൾ പ്രതിപക്ഷം ചോദിക്കുന്നുണ്ടല്ലോ, എവിടെ ഞങ്ങളുടെ സാമൂഹിക ക്ഷേമ പെൻഷൻ, എവിടെ ഞങ്ങളുടെ അവകാശങ്ങൾ, ആര് കൊണ്ടുവന്ന അവകാശങ്ങൾ? പിണറായി വിജയൻ സർക്കാർ 7.5 വർഷക്കാലത്തിനിടയിൽ കേരളത്തിൽ കൊണ്ടുവന്ന ജനങ്ങളുടെ അവകാശങ്ങളെ ബോധപൂർവം ഹനിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറെടുക്കുകയാണ് എല്ലാ വിധത്തിലും. കേരളത്തിൽ കഴിഞ്ഞ 7.5 വർഷക്കാലം ആറാട്ടു നടത്താത്ത ഏതെങ്കിലും ഭരണകൂട ഏജൻസികളുണ്ടോ? ചൂലടിച്ചിട്ടതുപോലെ ED, നിറച്ചും കേരളത്തിലെ എൻഫോഴ്സ്മെന്റ്, കേരളത്തിൽ മാത്രമുള്ള CBI അന്വേഷണങ്ങൾ. അവസാനം തോമസ് ഐസക് എന്ന പ്രിയപ്പെട്ട കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ മുമ്പിൽ മുട്ടുമടക്കി ഇന്നലെ ഓടിപ്പോയല്ലോ ഒരു ED, Keralam കണ്ടതല്ലേ? 7.5 വർഷക്കാലത്തിനിടയിൽ ചൂലഴിച്ചിട്ടതുപോലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ബ്രാഞ്ച് തുടങ്ങി EDയും എൻഫോഴ്സ്മെന്റും CBIയും അരിച്ചു പറക്കിയില്ലേ കേരളത്തിന്റെ മണ്ണിൽ? കേരളത്തിലൊരു മന്ത്രിയെ, കേരളത്തിലൊരു മന്ത്രിസഭാ തീരുമാനത്തെ തൊടാൻ കഴിഞ്ഞോ EDക്കും CBIക്കും എൻഫോഴ്സ്മെന്റിനും? എന്തുകൊണ്ട് 7.5 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിലെ മന്ത്രിമാരുടെ കൈകൾ ശുദ്ധമാണ്. അതിനെ തൊടാൻ ഒരു ഭരണകൂട ഏജൻസിക്കും സാധ്യമല്ല. കേന്ദ്ര ഗവൺമെന്റ് പറയുകയാണ് കേരളത്തിന് പണം കൊടുക്കാത്തത് എന്തേ? കേരളത്തിന്റെ ചെലവിൽ തെക്കോട്ടും വടക്കോട്ടും യാത്ര ചെയ്യുന്ന ഒരു കേന്ദ്രമന്ത്രി പലയിടത്തും പോയി പറയുന്നു കേരളം അനാവശ്യ ചെലവുകൾ നടത്തി. ഏതാണ് അനാവശ്യ ചെലവ്? 2018 ഒരു നൂറ്റാണ്ടിനിടയിൽ കേരളം കണ്ട അതിഭീകരമായ പ്രളയത്തിന്റെ കഥ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഞാൻ വിശദീകരിക്കുന്നില്ല. അമ്പലപ്പുഴയിലും ആലപ്പുഴയിലും കായംകുളത്തും ഹരിപ്പാടും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 30,000 കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായ ഭീകരമായ പ്രളയത്തിന് വിധേയമായ നാടായിരുന്നു ഈ കേരളം. എന്തെല്ലാം നഷ്ടപ്പെട്ടു കേരളത്തിന് പറഞ്ഞാൽ ഒരു രാവും പകലുമെടുത്തു തീരാത്ത വിധത്തിലുള്ള നഷ്ടങ്ങൾ. വീട് പോയി, ഭൂമി പോയി, സമ്പാദ്യം പോയി, മക്കളെ നഷ്ടപ്പെട്ടു, പാലങ്ങൾ തകർന്നു, റോഡുകൾ തകർന്നു, പള്ളിക്കൂടങ്ങളും അംഗനവാടികളും ഇല്ലാതായി, മുന്നോട്ട് നയിക്കാൻ കഴിയാത്ത സന്നിഗ്ധാവസ്ഥ കേരളത്തിലുണ്ടായി. കേരളത്തിലെ ഗവൺമെന്റ് പകച്ചോ? ഇച്ഛാശക്തിയോടെ അതിനെ നേരിടാൻ തീരുമാനിച്ചു. കേരളം ലോകത്ത് പണിതെടുത്ത നാടാണ്. ഗൾഫ് നാടുകളിൽ ഇന്ന് കാണുന്ന സകല സൗധങ്ങളുടെയും പിന്നിൽ മലയാളിയുടെ ചോരയും വിയർപ്പും കണ്ണീരുമുണ്ട്. വിദേശ നാടുകളിൽ, ഗൾഫ് നാടുകളിൽ അവിടുത്തെ രാജഭരണകൂടം പ്രഖ്യാപിച്ചു, ഞങ്ങളെ പണിതീർത്ത കേരളം ഒരു ദുരന്തത്തിലേക്ക് പോകുമ്പോൾ കണ്ണ് തുറന്ന് കാത്തിരിക്കാനാകില്ല, 300 കോടി രൂപ കേരളത്തിന് സഹായം.
30,000 കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായ കേരളത്തിന് 300 കോടി ഒരു വൈക്കോൽ തുരുമ്പ് മാത്രമാണ്. പക്ഷെ പിടിച്ചു കയറാൻ ആശയുടെ ഒരു വെളിച്ചം അങ്ങ് ആകാശത്തിൽ തെളിഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് എന്തു പറഞ്ഞു? തകർന്ന കേരളം പുനഃസംഘടിപ്പിക്കപ്പെട്ടാലോ എന്ന ഭയത്താൽ ആ പണം മേടിക്കാൻ കേരളത്തിന് അവകാശമില്ല. പ്രിയപ്പെട്ടവരെ, കേരളം നേരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുമ്പിലേക്ക് പോയി. പ്രത്യേകിച്ച് ഒരു താല്പര്യവുമില്ലാതെ തുറന്ന മനസ്സോടെ പറഞ്ഞു, വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുന്ന മലയാളികളായ മനുഷ്യരുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ തരാൻ അവർ തയ്യാറാകുന്നു, അത് സ്വീകരിക്കാൻ ഞങ്ങൾക്ക് പോകാമോ പ്രധാനമന്ത്രി? അദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ആലോചിച്ചു, ആഭ്യന്തര വകുപ്പ് മന്ത്രിയോട് ആലോചിച്ചു, വിദേശകാര്യ വകുപ്പ് മന്ത്രിയോട് ആലോചിച്ചു. പ്രധാനമന്ത്രി കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ധനകാര്യ വകുപ്പ് മന്ത്രിക്കും റവന്യൂ വകുപ്പ് മന്ത്രിയും അടങ്ങുന്ന സംഘത്തിന് ഉറപ്പ് കൊടുത്തു, രാജ്യങ്ങളിൽ നിന്ന് പണം സ്വീകരിക്കരുത്, പക്ഷേ ആ രാജ്യങ്ങളിൽ പണിയെടുക്കുന്നവരുടെ സംഭാവനകൾ സ്വീകരിക്കാൻ നിങ്ങൾക്ക് തർക്കമില്ല. ഞങ്ങള് കേരളത്തിൽ തയ്യാറെടുത്തു. ഭരണകൂടം, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള 17 മന്ത്രിമാർ ടിക്കറ്റ് എടുത്തു, വിസയെടുത്തു, പാസ്പോർട്ട് തയ്യാറാക്കി, വിദേശത്ത് പോയി നടത്താനുള്ള എല്ലാ യോഗങ്ങളും എംബസി വഴി തയ്യാറാക്കി. സാധാരണ നിലയിൽ അമ്പലപ്പുഴയിൽ ഒരാൾക്ക് വിദേശത്ത് പോകാൻ പാസ്പോർട്ടും വിസയും മാത്രം മതി. പക്ഷെ മന്ത്രിമാർക്കത് പോരാ. മന്ത്രിമാർക്ക് ഇന്ത്യൻ പേഴ്സണൽ മന്ത്രാലയത്തിന്റെ അനുവാദം വേണം. പേഴ്സണൽ മന്ത്രാലയത്തിന്റെ അനുവാദം ഒരു സാങ്കേതികത്വം മാത്രമാണ്. തയ്യാറായി കാത്തിരിക്കുന്ന മന്ത്രിമാരുടെ മുമ്പിലേക്ക് കേന്ദ്രത്തിന്റെ തിട്ടൂരമെത്തി. മുഖ്യമന്ത്രി ഒഴികെ 16 മന്ത്രിമാർക്കും വിദേശത്തേക്ക് പോകാൻ പാടില്ല. അവർ ചെയ്ത കുറ്റമെന്താ? അവർ രാജ്യദ്രോഹികളാണോ? അവർ പിടികിട്ടാ പുള്ളികളാണോ? ഇന്ത്യക്ക് പുറത്തുപോയി കലാപത്തിന് തയ്യാറെടുക്കുകയാണോ? അല്ലേയല്ല. കേന്ദ്രത്തിൽ നിന്ന് പുറത്തുപോയി മലയാളികളുടെ ജീവിതത്തെ തിരിച്ചു പിടിപ്പിക്കാനുള്ള പുനരുദ്ധാരണത്തിന് പണം ചോദിക്കാൻ പോകാൻ തീരുമാനിച്ച സംഘത്തിന് NOC നിഷേധിച്ചു. കേന്ദ്രത്തിനു രാഷ്ട്രീയ താല്പര്യമുണ്ട്. ഒരു MP-യെ പോലും കൊടുക്കാത്ത കേരളത്തെ അങ്ങ് മുന്നോട്ട് നയിക്കാൻ വിടരുത്. പക്ഷെ കേരളത്തിലെ പ്രതിപക്ഷത്തിന് എന്തായിരുന്നു താല്പര്യം? കേന്ദ്രത്തിന്റെ തെറ്റായ ജനവിരുദ്ധമായ നടപടിക്കെതിരെ ഉയർത്തെഴുന്നേറ്റു നിൽക്കുന്ന കേരളത്തിന്റെ മുട്ടിലടിച്ച കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടിക്കെതിരെ ഒന്ന് പൊട്ടിക്കരയാൻ ഇന്ത്യയിൽ ഒരു MP ഉണ്ടായോ കോൺഗ്രസിന്റെ? തളർന്നില്ല കേരള ഗവൺമെന്റ്. കേരളം സാലറി ചലഞ്ചിന് ആവശ്യപ്പെട്ടു. കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് ഒരു മാസത്തെ ശമ്പളം 10 മാസങ്ങളായി നൽകണം എന്ന അഭ്യർത്ഥന, കയ്യിൽ പണം കിട്ടുമ്പോൾ തിരിച്ചു തരുമെന്ന വാഗ്ദാനം. ആ സാലറി ചലഞ്ചിനെ തുരങ്കം വെച്ചു. ആ സാലറി ചലഞ്ച് പ്രഖ്യാപിച്ചപ്പോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്ന വാദവുമായി UDF-ഉം കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയ പക്ഷവും രംഗത്തിറങ്ങി.
എന്തായിരുന്നു ലക്ഷ്യം? കേരളത്തെ തകർക്കുക. 30,000 കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായ കേരളത്തെ പുതുക്കി പണിയാനാകാതെ വരുമ്പോ, നഷ്ടമുണ്ടായ കേരളത്തിന്റെ ജനത ഹൃദയം നൊന്ത് കരയുമ്പോൾ ആ കരച്ചിലിൽ ഈ ഗവൺമെന്റ് തകർന്നു വീഴും എന്ന് സ്വപ്നം കണ്ടു കേരളത്തിന്റെ പ്രതിപക്ഷം. കേരളം തകരുന്നത് സ്വപ്നം കണ്ട ആദ്യത്തെ പ്രതിപക്ഷമാണ് ഇന്ന് കേരളത്തിൽ പ്രതിപക്ഷമായിരിക്കുന്ന UDFന്റെ പക്ഷം. കേരളം തകരുന്നത് സ്വപ്നം കാണുക, ചിന്തിക്കാൻ കഴിയുമോ നമുക്ക്? പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരം ദുരന്തമുണ്ടായാൽ നീട്ടിയ കൈകളുമായി കരയാൻ കണ്ണീരു ബാക്കിയില്ലാത്ത പാവപ്പെട്ട സ്ത്രീകൾ നമ്മുടെ മുമ്പിലേക്ക് യാചകരെ പോലെ എത്തും. ബംഗാളിൽ നിന്നാകാം, തമിഴ്നാട്ടിൽ നിന്നാകാം, കർണാടകത്തിൽ നിന്നാകാം, ഉത്തർപ്രദേശിൽ നിന്നാകാം, ബീഹാറിൽ നിന്നാകാം, രാജസ്ഥാനിൽ നിന്നാകാം. അമ്മ, എല്ലാം നഷ്ടപ്പെട്ടു, ഭർത്താവും മക്കളും അച്ഛനും അനിയനും എല്ലാം നഷ്ടപ്പെട്ടു, പുതുക്കി പണിയാൻ കഴിയാത്ത വിധം വീട് തകർന്നു, ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ലാതായി, മക്കളെ പോറ്റാൻ നിവർത്തിയില്ലാതായി, എന്തെങ്കിലും തരയണേ എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൈകൾ നമ്മുടെ മുമ്പിലേട്ടു നീട്ടുന്ന അന്യസംസ്ഥാനത്തെ മനുഷ്യരെ കണ്ടവരാണ് നമ്മൾ. അമ്പലപ്പുഴയിലെ മാതൃഹൃദയം നീറ്റലോടെ ആ കൈനീട്ടിയ സ്ത്രീയുടെ മുമ്പിൽ കയ്യിലുള്ള സമ്പാദ്യം എടുത്തു കൊടുക്കും. മലയാളിയുടെ മാതൃഹൃദയത്തിന്റെ പ്രത്യേകതയാണത്. പിണറായി വിജയൻ ഗവൺമെന്റിലെ റവന്യൂ വകുപ്പ് മന്ത്രിയെന്ന അഭിമാനബോധത്തോടെ അമ്പലപ്പുഴയിൽ ഈ ഗവൺമെന്റിനെ സ്വീകരിക്കാൻ എത്തി നിൽക്കുന്ന പതിനായിരങ്ങളുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ചു നിന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ, 30,000 കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായിട്ടും 3.5 കോടി മലയാളിയെ അന്യ സംസ്ഥാനത്തേക്ക് പിച്ചതണ്ടാൻ വിടാതെ സംരക്ഷിച്ച ഗവൺമെന്റിന് കേരളത്തിലൊരു പേരേയുള്ളൂ, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നാണ്. പണം ചെലവഴിച്ചു കേരളം, കേരളത്തെ തിരിച്ചു പിടിക്കാൻ. അതിഭീകരമായ കോവിഡ് ഉണ്ടായി. ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യമായ അമേരിക്കയുടെ മണ്ണിൽ 70 കഴിഞ്ഞാൽ മുഖത്തു വെക്കാൻ ഓക്സിജന്റെ മാസ്ക് കൊടുക്കാത്ത വിധം ആരോഗ്യമേഖല സ്തംഭിച്ചു. 70 വയസ്സ് കഴിഞ്ഞാൽ അമേരിക്കയുടെ ICUവിനകത്ത് മാലാകപ്പെണ്ണിന്റെ ഒരു ടാറ്റയാണ് സെമിത്തേരിയിലേക്ക്. 70 വയസ്സ് കഴിഞ്ഞാൽ ഓക്സിജന്റെ മാസ്കില്ല. കേരളത്തിൽ സ്ഥിതി അതായിരുന്നു. ഇവിടെ അമ്പലപ്പുഴയിൽ, ആലപ്പുഴയിൽ, കേരളത്തിൽ ആശാ വർക്കറായിട്ടുള്ള ആരോഗ്യ പ്രവർത്തകയ്ക്ക് ഒരു മിസ്സടിച്ചാൽ 10 മിനിറ്റ് കൊണ്ട് കോവിഡ് രോഗിയുടെ മുമ്പിൽ ദാ കിടക്കുന്ന 108 ആംബുലൻസ് വന്നു നിൽക്കും. PP കിറ്റിട്ട രണ്ടുപേർ ഇറങ്ങി വന്ന് കോവിഡ് രോഗിയുടെ കൈപിടിച്ചാൽ പിന്നെ ജീവിതത്തിന്റെ വസന്തകാലത്തിലേക്ക് അവർ തിരിച്ചു വരും. 70 വയസ്സ് കഴിഞ്ഞാൽ മാസ്ക് കൊടുക്കാത്ത നാടാണ് അമേരിക്കയെങ്കിൽ അമ്പലപ്പുഴയിലെ ആലപ്പുഴയിലെ കൈനഗിരിയിൽ 108 വയസ്സായ അമ്മൂമ്മ 3 കോവിഡിനെ നേരിട്ട് 18 അടി താഴ്ചയുള്ള കിണറ്റിൽ നിന്ന് ഇപ്പോഴും പേരക്കുട്ടിയെ വെള്ളം കോരി കുടിപ്പിക്കുന്ന നാടായി ഈ കേരളം മാറിയത് കേരളത്തിൽ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ ഒരു ഗവൺമെന്റ് ഉണ്ടായത് കൊണ്ടല്ലേ?
എന്തൊരു മാറ്റമാണ് ഈ കേരളത്തിലുണ്ടായത്! കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ മാത്രമാണോ? ഇവിടെ 70 ദിവസക്കാലം ഇന്ത്യ അടച്ചിട്ട് ലോക്ക്ഡൌണിന്റെ മന്ത്രാക്ഷരം ഒരു ഗവൺമെന്റ് പ്രഖ്യാപിച്ചപ്പോ കേരളത്തിലെ ഗവൺമെന്റ് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, ആലപ്പുഴക്കാരനായ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി തിലോത്തമന്റെ നേതൃത്വത്തിൽ 2.5 വർഷക്കാലം കേരളത്തിന്റെ റേഷൻ കടകളിലൂടെ 84 ലക്ഷം വരുന്ന കേരളത്തിലെ BPL APL വ്യത്യാസമില്ലാത്ത വിധം മുഴുവൻ മനുഷ്യർക്കും ഭക്ഷ്യക്കിറ്റ് കൊടുത്ത സംസ്ഥാനത്തിന് ഇന്ത്യയിൽ ഒരു പേരേയുള്ളൂ, ലോകത്തൊരു പേരേയുള്ളൂ, അത് പ്രിയപ്പെട്ടവരെ നമ്മുടെ കേരളം എന്നാണ്. ആർക്കാണ് ഇത്ര തർക്കം? അപ്പൊ ചോദിക്കുന്നത്, നിങ്ങൾ ഇവിടെ ഒരു പ്രമുഖനായിട്ടുള്ള UDF നേതാവ് പറഞ്ഞു, നിങ്ങൾ ആ PP kit എടുത്ത് കൊടുത്തത് കൊണ്ടല്ലേ തിരിച്ചു വീണ്ടും വന്നത്? ആർക്കാണ് മെഡിക്കൽ, പിന്നെ ആർക്കാണ് ഭക്ഷ്യ കിറ്റ് കൊടുത്തത്? കേരളം മനുഷ്യർക്ക് മാത്രമാണോ? എടാ, ആനയ്ക്ക് എവിടെയാണ് വോട്ട്? ആനയ്ക്ക് കേരളത്തിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ, വോട്ടുണ്ടോ? ശാസ്താംകോട്ടയിലെ കൊരങ്ങൻ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ, വോട്ടുണ്ടോ? തൃശ്ശൂരിലെ തെക്കേ ഗോപുരനടയിൽ കറങ്ങി നടക്കുന്ന പശുവിന് വോട്ടർ പട്ടികയിൽ വോട്ടുണ്ടോ? ഈ കേരളത്തിൽ പാവപ്പെട്ട 84 ലക്ഷം വരുന്ന ആൺപെൺ വ്യത്യാസമില്ലാത്ത, ധനിക ദരിദ്ര വ്യത്യാസമില്ലാത്ത റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമല്ല, അന്യ സംസ്ഥാനത്ത് നിന്ന് കേരളത്തെ പുതുക്കി പണിയാൻ വന്ന പാവപ്പെട്ട തൊഴിലാളിക്കും മനുഷ്യനു മാത്രമല്ല, കേരളത്തിന്റെ മണ്ണിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരിക്കുന്നിടത്തോളം കാലം ഏതു ദുരന്തം വന്നാലും ഒരു മനുഷ്യനും പട്ടിണി കിടക്കില്ലെന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളം പണം ചെലവഴിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെയാ കോവിഡിനെ നേരിട്ടത്. സാമൂഹിക ക്ഷേമ പെൻഷൻ എന്തൊരു പ്രഖ്യാപനമാണ്! ചിലർ പറഞ്ഞത് കേട്ടാ തോന്നും നിങ്ങൾ 3 മാസക്കാലത്തെ പെൻഷൻ കൊടുക്കാതെ ഈ ആഡംബര വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യേണ്ടതുണ്ടോ? ആഡംബര വണ്ടി ഇപ്പൊ വരുമല്ലോ ആലപ്പുഴയിലേക്ക്, അമ്പലപ്പുഴയിലേക്ക്, അപ്പൊ നിങ്ങൾക്ക് കാണാം. അതിനകത്ത് ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ ചില മാധ്യമ പ്രവർത്തകർ വന്നു. തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ അവരോട് കൈകൂപ്പി പറഞ്ഞു, ഇതിനകത്ത് വേണ്ടത്ര സുഖമില്ല, ചൂടാണെന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പോകുന്നവരോട് പറഞ്ഞു, ഞങ്ങൾ എന്തായാലും വന്നതല്ലേ, നമ്മുടെ നീന്തൽ കുളത്തിലൊന്ന് കുളിച്ചു തോർത്തിയിട്ട് പോയാൽ മതി. എന്തായാലും വന്നതല്ലേ, ഹെലികോപ്റ്ററിന്റെ ഹെലിപാഡ് ഒന്ന് കണ്ടിട്ട് പോയാൽ മതി. എന്തായാലും വന്നതല്ലേ, 360 ഡിഗ്രിയിൽ മുഖ്യമന്ത്രി ഇരുന്ന് തിരിയുന്ന ക്യാബിൻ ഒന്ന് സന്ദർശിച്ചിട്ട് പോയാൽ മതി. ഒരാളും പണം കൊടുത്തില്ലല്ലോ. ചിലർ പറയുന്നത് ഇത് വരുമ്പോ P രാജീവും K രാധാകൃഷ്ണനും R ബിന്ദുവും ഒക്കെ കൂടി നീന്തൽ കുളം ഒളപ്പിച്ചു വെച്ചിരിക്കുകയാണെന്ന്. അതുപോലും പറയാനൊരു മടിയുണ്ടായില്ല. ഇത് ആഡംബര ബസ്സാണോ? ബസ് വന്ന് കണ്ടാൽ അറിയാം. പ്രിയപ്പെട്ടവരെ, ലോക ജനാധിപത്യത്തിന്റെ ഒരു മാതൃകയിലേക്ക് ഞങ്ങൾ കിടക്കുമ്പോ സാമൂഹിക ക്ഷേമ പെൻഷനെ കുറിച്ച് പറയണോ? പറയാൻ ഞങ്ങള് സാമൂഹിക ക്ഷേമ പെൻഷൻ UDFന്റെ കാലത്ത് 2011 മുതൽ 16 വരെ കൊടുത്തില്ല എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. കൊടുത്തു. 34 ലക്ഷം പേർക്ക് 600 രൂപ വീതം. പക്ഷേ അവസാനത്തെ 18 മാസം കൊടുത്തില്ല.
34 ലക്ഷം പേർക്ക് 600 രൂപ വീതം കൊടുത്ത സംഖ്യ എത്രയാണ്? 9,011 കോടി 2011-നും 16-നും ഇടയിൽ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് 2016-ൽ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം തീരുമാനിച്ചത് കഴിഞ്ഞ ഗവൺമെന്റ് കൊടുക്കാൻ ബാക്കിയുള്ള 18 മാസക്കാലത്തെ കുടിശ്ശിക കൊടുക്കും. പിന്നെയോ ആ 600-ൽ നിന്ന് 700ആക്കും. അത് ബാങ്കിൽ പോയി മേടിക്കേണ്ടി വരില്ല, സഹകരണ ബാങ്കിലെ ജീവനക്കാരൻ വീട്ടിൽ കൊണ്ട് കൊടുക്കും. 600 700ആക്കി, 700 1000ആക്കി, 1000 1100-ലേക്ക്, 200-ലേക്ക്, 300-ലേക്ക്, 400-ലേക്ക്, 500-ലേക്ക്. ഇന്ത്യയിൽ സാമൂഹിക ക്ഷേമ പെൻഷൻ 64 ലക്ഷം പേർക്ക് 1600 രൂപ വീതം കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം പ്രിയപ്പെട്ടവരെ ഈ കേരളമാണ്. എത്ര രൂപയാ ചെലവായത്? LDFന്റെ ഒന്നാം ഗവൺമെന്റ് 35,154 കോടി. രണ്ടാം ഗവൺമെന്റ് ഇതുവരെ 22,449 കോടി 44 ലക്ഷം. 7.5 വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ ഈ ഗവൺമെന്റ് കൊടുത്തത് 57,603 കോടി 44 ലക്ഷം ഈ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുക. ഇനി ആ സാമൂഹിക ക്ഷേമ പെൻഷൻ കിട്ടരുത്. അതുകൊണ്ട് കേരളത്തിന് കിട്ടേണ്ട 57,603 കോടി രൂപ കേരളത്തിന് തരില്ല. ഇവിടെ ടീച്ചർ എണ്ണി എണ്ണി പറഞ്ഞ UGC ഗ്രാന്റും നഗരവികസന ഗ്രാന്റും ഗ്രാമവികസന ഗ്രാന്റും നെൽസംഭരണത്തിന്റെ വിലയും ഉൾപ്പെടെ 5,532 കോടി അതും തരില്ല. കേരളം ഹൈവേക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ കൊടുത്ത പണവും സാമൂഹിക ക്ഷേമ പെൻഷന് വേണ്ടി കൊടുത്ത 57,000 കോടി രൂപയും നിങ്ങളുടെ കടമെടുപ്പിന്റെ ലിസ്റ്റിൽപ്പെടുത്തിയത് കൊണ്ട് കടമെടുക്കാനുള്ള കേരളത്തിന്റെ അവകാശവും തരില്ല. കൂട്ടു നിൽക്കുകയാണ് പ്രതിപക്ഷം. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തേ നിങ്ങളിത് കൊടുക്കാത്തത്? ഒരക്ഷരം മിണ്ടിയോ പ്രിയപ്പെട്ടവരെ ഇന്ത്യയുടെ പാർലമെന്റിൽ? ഭയങ്കര സുരക്ഷിതമായ പാർലമെന്റ് ഇന്ത്യയിൽ തീർക്കാൻ വേണ്ടിയാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ഗവൺമെന്റ് ഒരു പുതിയ പാർലമെന്റ് മന്ദിരം പണിതത്. പാർലമെന്റ് മന്ദിരം നന്നാവുന്നതൊന്നും കൊണ്ടും നമുക്കൊരു വിരോധവുമില്ല, നന്നായി നടക്കട്ടെ. അവിടുത്തെ സുരക്ഷയൊക്കെ ഞങ്ങൾ കേട്ടു. ആ പാർലമെന്റ് മന്ദിരത്തിന്റെ അകത്തോ പുറത്തോ കഴിഞ്ഞ 7.5 വർഷക്കാലത്തിനിടയിൽ കേരളത്തെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടിക്കെതിരായി പ്രിയപ്പെട്ടവർ അഭിമാനത്തോടെ പറയട്ടെ, ഈ ആരിഫും തോമസ് ചാഴിക്കാടനുമല്ലാതെ ഒരക്ഷരം പറയാൻ ലോകസഭയിൽ 18 അംഗങ്ങളുള്ള UDFന്റെ ഒരാൾ പോലും തയ്യാറായോ? ഒരാൾ പോലും. ഞാൻ ആരിഫിനോടൊക്കെ വളരെ വലിയ ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഇത്രയേറെ വലിയ നടപടികളുമായി 300 വാക്കുകളിൽ ഏതെങ്കിലും ഒന്ന് പ്രയോഗിച്ചാൽ പാർലമെന്റ് അകത്തുനിന്ന് പുറത്താക്കുമെന്ന ഭീഷണി ഉൾപ്പെടെ നടത്തിയിട്ടും ഈ 2 MP-മാർ, രാജ്യസഭാംഗങ്ങൾ പാർലമെന്റിനകത്ത് പ്രതിഷേധത്തിന്റെ പുത്തൻ കിരണങ്ങളുമായി വന്നിട്ടും അനങ്ങിയില്ല UDFന്റെ MP-മാർ. ഇപ്പോ അനങ്ങി. എന്തിനു വേണ്ടി? മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച ഈ യാത്ര കേരളത്തിന്റെ ജനമനസ്സുകളിൽ അതിശക്തമായ പിന്തുണ നേടി വരുന്നുണ്ട് എന്ന് കണ്ടപ്പോ അവസാനത്തെ ആയുധം പുറത്തെടുത്തു. എന്താ? ശബരിമലയിലിതാ ഒരു ഭക്തനും ഇങ്ങോട്ട് വരരുത്, ശബരിമലയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു, ശബരിമലയിലേക്ക് ഭക്തന്മാരെ വിടാൻ അനുവദിക്കുന്നില്ല. ആരിടപെടണം? കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണം. ഏത് ഗവൺമെന്റ്? 57,603 കോടി കേരളത്തിന് കൊടുക്കാതെ കേരളത്തിന് എല്ലാ വിധത്തിലുള്ള ഭരണ ഏജൻസികളെയും വിട്ടാക്രമിച്ചിട്ടും സഹിക്കാതെ ഭരണഘടനയുടെ 200, 201 അനുച്ഛേദങ്ങളിലൂടെ എക്സിക്യൂട്ടീവിന്റെ പവർ ലഭിച്ചിട്ടുള്ള ഗവർണറെ ഇടപെട്ട് കേരളത്തിലെ ഗവൺമെന്റിനെ കൊല്ലാൻ നോക്കിയിട്ടും അതിനും സാധിക്കാതെ നിൽക്കുന്ന ഘട്ടത്തിൽ ശബരിമല എന്ന കേരളത്തിന്റെ പവിത്രമായ തീർത്ഥാടന കേന്ദ്രത്തിൽ അനാവശ്യമായ തർക്കം സൃഷ്ടിച്ചും അപകീർത്തി പരത്തിയും എവിടെ പോയി? കേന്ദ്ര ഗവൺമെന്റിനോട് ഇടപെടണമെന്ന് കേണപേക്ഷിച്ചു. ശ്രീ കെ രാധാകൃഷ്ണൻ ഈ വേദിയിലിരിക്കുകയാണ്. അങ്ങനെ ഒരു തർക്കം വളരെ ബോധപൂർവം ഈ കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാക്കാൻ UDF ശ്രമിച്ചപ്പോ, കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് ശബരിമലയിൽ ഇടപെടണം എന്ന പ്രയാസമുണ്ടാക്കിയപ്പോ, ഈ യാത്രയിൽ ഞങ്ങൾ ഒരു ദിവസം പോലും മാറി നിൽക്കാത്ത ഈ യാത്രയുടെ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള ശ്രീ കെ രാധാകൃഷ്ണൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കെ രാധാകൃഷ്ണനോട് പറഞ്ഞു, ദേവസ്വം വകുപ്പ് മന്ത്രിയോട് പറഞ്ഞു, അടിയന്തിരമായി ശബരിമലയിലേക്ക് യാത്ര തിരിക്കണം. അവിടെ പ്രയാസമുള്ളത് കൊണ്ടല്ല, ശബരിമല തീർത്ഥാടന യാത്രയ്ക്ക് എല്ലാവരും ഒരുമിച്ച് വരുന്നൊരു കാലമാണ്. തെലുങ്കാനയുടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് ആദ്യഘട്ടത്തിൽ തെലുങ്കാനയിൽ നിന്ന് ആളുകൾ കുറവായിരുന്നു. തമിഴ്നാട്ടിൽ ചെന്നൈയിൽ പ്രളയമുണ്ടായ ഘട്ടത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ കുറവായിരുന്നു. എല്ലാവരും ഒരുമിച്ച് വരികയാണ് ശബരിമലയിലേക്ക്. കല്ലും മുള്ളും കാലുക്കുമെത്തേ എന്ന പ്രാർത്ഥനാ ഗീതവും പാടി ഏത് കല്ലും മുള്ളും ചവിട്ടിയിട്ടും ശബരിമലയിലെ അയ്യപ്പ സന്നിധാനത്തിലേക്കെത്താൻ ആവേശത്തോടെ വരുന്ന ഭക്തരുടെ മുമ്പിൽ വില കുറഞ്ഞ രാഷ്ട്രീയം UDF കളിക്കുകയാണ്. UDF പറയുന്നു, അങ്ങനെയെങ്കിലും കേരളത്തിൽ ഒരു KSRTCയിൽ ആളുകയറി കാശ് കൊടുത്താൽ, കേരളത്തിലൊരു പെട്ടിക്കടയിൽ കയറി വെള്ളം കുടിച്ചാൽ, കേരളത്തിലൊരു കടയിൽ കയറി ഭക്ഷണം കഴിച്ചാൽ, കേരളത്തിലൊരു വസ്ത്രാലയത്തിൽ കയറി വസ്ത്രം വാങ്ങിയാൽ അതിന്റെ പണമൊക്കെ കേരളത്തിന് കിട്ടുമല്ലോ എന്ന് പേടിച്ച് അങ്ങനെയും കേരളത്തെ കൊല്ലാനും കേരളത്തെ അപകീർത്തിപ്പെടുത്താനും പ്രളയകാലത്തൊറ്റപ്പെടുത്തിയ, കോവിഡ് കാലത്തൊറ്റപ്പെടുത്തിയ കേരളത്തിന്റെ പ്രതിപക്ഷം, ഈ അമ്പലപ്പുഴയിൽ കൂടിയ മനുഷ്യർ അശ്ലീല സദസ്സാണെന്ന് പ്രഖ്യാപിച്ചവർ കേരളത്തിന്റെ ശബരിമലയെ രാഷ്ട്രീയായുധമായിട്ട് ഉപയോഗിക്കുകയാണ്. UDFനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. UDFനെ നയിക്കുന്നതാരാ? ഇന്ന് ബഹുമാനപ്പെട്ട ലീഗിന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതായി പത്രങ്ങളിൽ ഞങ്ങൾ കണ്ടു, വാർത്താ മാധ്യമങ്ങളിൽ ഞങ്ങൾ കണ്ടു. എന്താ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്? ശ്രീ PK Kunhalikutty പറഞ്ഞു, കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് ഇങ്ങനെ വിഹിതം കൊടുക്കാതെ ദ്രോഹിക്കുന്നതിനെതിരായി കേരളം ഒരു സമരത്തിനിറങ്ങിയാൽ ആ സമരത്തോടൊപ്പം ഞങ്ങൾ നിൽക്കും.
രാവിലെ പത്രമാധ്യമങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം? അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം മുഖ്യമന്ത്രി പറഞ്ഞു, ഈ രാഷ്ട്രീയ യുദ്ധത്തിൽ കേരളത്തെ സംരക്ഷിക്കാനുള്ള മഹാസമരത്തിൽ ലീഗും കോൺഗ്രസും ഉൾപ്പെടെ 3.5 കോടി മൂക്കുതാഴോട്ട് നീണ്ട മലയാളി കേരളത്തെ രക്ഷപ്പെടുത്താൻ ഒരുമിച്ചു നിൽക്കേണ്ട അവസരമാണിത്. ലീഗിന് അങ്ങനെ അഭിപ്രായമുണ്ടെങ്കിൽ ആ അഭിപ്രായത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ലീഗിന് അങ്ങനെ അഭിപ്രായമുണ്ടെങ്കിൽ ഈ പൊതുസമരത്തിൽ അവർ കൂടി വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതിന്റെ അർത്ഥം ലീഗിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ എടുക്കുമെന്നല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ട. അങ്ങനെ ഒരു ആലോചനയും ഈ മുന്നണിക്കകത്തില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന് എതിരായി കേരളത്തിന്റെ അവകാശത്തിന് വേണ്ടി ആരെല്ലാം ഒത്തുചേരുന്നുവോ അവരെല്ലാം കേരളത്തിലെ യഥാർത്ഥ കോൺഗ്രസുകാർ ഈ യോഗത്തിനകത്ത് പലയിടത്തും വന്നിട്ടുണ്ട്. ഞങ്ങൾ അവരെ കുറ്റം പറയുന്ന കാര്യമില്ല. കേരളത്തിന്റെ പ്രതിപക്ഷത്തെ ഇന്ന് നയിക്കുന്നതാരാ? KPCCയുടെ പ്രസിഡന്റാണോ? UDFന്റെ കൺവീനറാണോ? കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണോ? ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് എന്ന പ്രതിപക്ഷമെന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്നത് രാഷ്ട്രീയപരമായവരുടെ നേതാക്കളല്ല, പവിത്രമായ കേരളത്തിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി. ഞാൻ എല്ലാവരുടെയും പേര് പറഞ്ഞു പോകുന്നില്ല, പനമ്പള്ളി ഗോവിന്ദമേനോനടക്കം. ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിധം അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും കോൺഗ്രസിനെ നയിക്കുകയും രാഷ്ട്രീയ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്ത KPCCയുടെ എക്സിക്യൂട്ടീവിൽ ഇന്ന് കയറിയിരുന്നു കൊണ്ട് KPCCക്ക് പ്രതിപക്ഷ പ്രസ്ഥാനത്തിന് കോൺഗ്രസിന് ആശയം പറഞ്ഞു കൊടുക്കുന്നത് സുനിൽ കനഗോലുവാണ്. ആരാണ് സുനിൽ കനഗോലു? എവിടെയെങ്കിലും 2 രൂപയുടെ കോൺഗ്രസിന്റെ മെമ്പർഷിപ്പുള്ള ഒരാളാണോ? UDFിൽ ഇപ്പോൾ ബുദ്ധിമുട്ടിയെങ്കിലും തങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പറാണോ? കേരളത്തിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇതിനെ ബഹിഷ്കരിക്കാനും കേരളീയമെന്ന മഹാപരിപാടിയിൽ എത്തിച്ചേരരുതെന്ന് പ്രഖ്യാപിക്കാനും കേന്ദ്രത്തിനെതിരെ സമരം നടത്താതെ കേരളം ഗതി കെട്ടുമ്പോ ഈ ഗവൺമെന്റ് തകർന്നു പോകുമെന്ന് വിശ്വസിപ്പിക്കാനും നേതൃത്വം നൽകുന്നത് സുനിൽ കനഗോലു എന്ന ഇന്ത്യയിലെ രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്. എന്നാൽ കോൺഗ്രസിന്റെ തന്ത്രജ്ഞനാണോ? അല്ലേ അല്ല. ഉത്തർപ്രദേശിൽ BJPയുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗമായി നിന്ന് അവിടത്തെ മഹനീയമായ ഗവൺമെന്റിനെ സൃഷ്ടിക്കാനാണെന്ന് പ്രഖ്യാപിച്ച് ബോധപൂർവമായ മുസ്ലിം സമുദായത്തിനെതിരായ വർഗീയ കലാപം സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഉപദേശം കൊടുത്ത സുനിൽ കനഗോലു BJPക്ക് AIDMKക്ക് കോൺഗ്രസിന് പറ്റുന്ന അവസരത്തിൽ ഒഴിക്കുന്ന കുപ്പിയുടെ രൂപത്തിനനുസരിച്ച് രൂപം മാറുന്ന വെള്ളത്തെ പോലെ ഈ രാജ്യത്തിന്റെ വിവിധ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ തന്ത്രജ്ഞനായ സുനിൽ കനഗോലുവിനെ പോലുള്ളവർക്ക് കേരളത്തിലെ കോൺഗ്രസിനെ പോലെ പവിത്രമായൊരു പ്രസ്ഥാനം അടിമപ്പെടാമോ എന്ന ചോദ്യം നിൽക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കേരളം അതിന്റെ യജമാനന്മാരായ നിങ്ങളുടെ മുമ്പിൽ വന്നു നിന്ന് പറയുകയാണ്, ഈ പോരാട്ടത്തിൽ ഞങ്ങളും നിങ്ങളുമില്ല. ഈ സമരത്തിൽ നമ്മൾ ഒന്നാണ്. നാം കേരളീയർ ഒരു മനസ്സാണ്. കേരളത്തിനൊരു ഔദാര്യവും ആരുടെയും വേണ്ട. കേരളം അതിദരിദ്രരില്ലാത്ത നാടായി മാറാൻ പോകുന്ന കേരളം, എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കാൻ പുത്തൻ കെട്ടിടങ്ങൾ ആരംഭിക്കുന്ന കേരളം, വിദേശ യൂണിവേഴ്സിറ്റികളിൽ കുട്ടികൾ പോയി പഠിക്കാതെ ലോകമുന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബായി മാറാൻ പോകുന്ന കേരളം, എല്ലാവർക്കും വീടും എല്ലാവർക്കും ഭൂമിയും കൊടുക്കുന്ന കേരളം, ഇന്ത്യ രാജ്യത്തിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ പോകുന്ന കേരളം, ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ കേരളത്തെ കഴുത്തു ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന കക്ഷികളെയും അതിന് കൂട്ടുനിൽക്കുന്നവരെയും ഒറ്റപ്പെടുത്താനുള്ള മഹത്തായ യാത്രയിൽ ഇനി നമ്മളൊന്നാണ്, ഒരു ശക്തിയാണ്, ഈ ജനതയാണതിന്റെ ശക്തി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നവകേരള സദസ്സ് മുന്നോട്ട് പോകുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ സദസ്സിനെതിരെ പല വിധത്തിലുള്ള അപസർപ്പക കഥകൾ മെനയുന്നവർ കരുതിയത് ഈ ഗവൺമെന്റ് തകർന്നു പോകുമെന്നാണ്. 7.5 കൊല്ലത്തിനിടയിൽ എത്രയോ തവണ അവർ സ്വപ്നം കണ്ടിരിക്കുന്നു. ഈ ഗവൺമെന്റ് നിങ്ങളുടെ അപമാനകരമായ അടയാളപ്പെടുത്തലുകൾക്കകത്ത് തടർന്നു പോകും എന്നാണ് കരുതുന്നതെങ്കിൽ അമ്പലപ്പുഴയിൽ ഒത്തുചേർന്ന ബഹിഷ്കരിക്കണമെന്ന് ഉപദേശിച്ചവരെ ബഹിഷ്കരിച്ച അമ്പലപ്പുഴ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഈ മഹത്തായ ജനക്കൂട്ടത്തെ, മനുഷ്യ മഹാസാഗരത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയട്ടെ, പണ്ട് വയനാടൻ ചുരമിറങ്ങി വരുന്ന തടിലോറി തടുക്കാൻ മസിലു പിടിച്ചു കൊടുത്ത തവളയുടെ ഗതികേടായിരിക്കും ആ ബഹിഷ്കരണ പക്ഷത്തിന് കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. താമരശ്ശേരി വളവിലിരിക്കുന്ന തവളയ്ക്കൊരു സംശയം, വയനാടൻ ചുരമിറങ്ങി ഫുള്ളോട് കയറിയ തമിഴ്നാട് ലോറി വരുമ്പോ എന്നോട് ചോദിക്കാതെ ഈ ലോറിക്കങ്ങ് പോകാമോ? തവള തീരുമാനിച്ചു, മസിൽ പിടിച്ച് ടയറിന്റെ മുമ്പിൽ കയറിയിരിക്കാം. അമ്പലപ്പുഴക്കാർ ഓർത്തു നോക്കിയാൽ മതി എന്തായിരിക്കും തവളയ്ക്കുണ്ടായ ഗതികേട്. ഓർത്തതു കാണാൻ അധികകാലം കാത്തിരിക്കേണ്ട. 2024 ഏപ്രിലിനുള്ളിൽ അത് ബോധ്യപ്പെടാൻ കഴിയുന്ന വിധത്തിൽ ഈ കേരളം മാറും എന്നറിയിച്ചുകൊണ്ട് ഇതിനെ ഒരു മഹാപ്രസ്ഥാനമാക്കി മാറ്റാൻ ഇവിടെ ഒത്തുചേർന്ന ഈ മനുഷ്യസാഗരത്തെ ഏതു ദുരന്തത്തിലും കൈവിടാതെ നയിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് വേണ്ടി, മുഖ്യമന്ത്രിക്കും അതിന്റെ മന്ത്രിമാർക്കും വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.